നമസ്കാരം. വീണ്ടും ഒരു മന്ത്രിസഭ LDFന്റെ തന്നെയായിരിക്കും 2026-ലെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് പക്ഷേ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ CPMന്റെ മേന്മ കൊണ്ടാണോ എന്ന് പറയാനും കഴിയില്ല. എന്നാലത് കോൺഗ്രസിന്റെ വീഴ്ച കൊണ്ട് തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇപ്പോഴത്തെ പ്രശ്നം ഇതൊന്നുമല്ല. 2026-ൽ CPMന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അത് ആരായാലും പ്രതികൂല രാഷ്ട്രീയ കാലാവസ്ഥയിലും കേരളത്തിൽ ഇടതുപക്ഷം മൂന്നാമതും അധികാരത്തിൽ വരുവാനുള്ള സാധ്യതയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ പ്രവചിക്കുന്നത് ഇതാണെങ്കിൽ കൂടി ഇതിനു പുറമെ ഇതിന് പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് UDFിലെ അനൈക്യം, അത് മാത്രമല്ല സംഘപരിവാറിന്റെ നിലപാട് കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരമാണെങ്കിൽ BJP ഒന്നാമതെത്തിയ 11 നിയമസഭാ മണ്ഡലങ്ങൾ, രണ്ടാമതെത്തിയ 8 നിയമസഭാ മണ്ഡലങ്ങൾ ഇവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാനാണ് RSSന്റെ നേതൃത്വം അവർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. മറ്റിടങ്ങളിൽ UDFന്റെ തോൽവി ഉറപ്പാക്കി ആ മുന്നണിയെ ശിഥിലമാക്കുക എന്നതാണ്. ഇതാണ് പരിവാറിന്റെ ലക്ഷ്യം. സംഘപരിവാർ 2026 സംസ്ഥാന ഭരണം ലഭിച്ചില്ലെങ്കിൽ UDF തകർന്നടിയുമെന്നും മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ തന്നെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ BJPയുടെ പാളയത്തിൽ എത്തിച്ചേരുമെന്നും RSSന്റെയും BJPയുടെയും നേതാക്കൾ ഇപ്പോൾ തന്നെ കണക്കുകൂട്ടലുകൾ ആരംഭിച്ചു. മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായിട്ടും 2031-ലെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഭരണവിരുദ്ധ വികാരത്തിന്റെ തള്ളിച്ചയിൽ ത്രിപുര മോഡലിൽ CPM-ഉം ഇടതു പാർട്ടികളും തകർന്നടിയുമെന്ന ആത്മവിശ്വാസവും ഈ പരിവാർ നേതൃത്വത്തിന് ഉണ്ട് എന്നുള്ളതാണ്. BJP flag, അതായത് 2031-ൽ കേരള ഭരണം പിടിക്കാൻ ആവശ്യമായിട്ടുള്ള വൻ പദ്ധതിക്കാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. RSSും BJPയും ഇപ്പോഴേ തന്നെ അതിനുവേണ്ടിയുള്ള കോപ്പ് കൂട്ടുകയാണ്. UDFന്റെയും ഇടതുപക്ഷത്തിന്റെയും ഒക്കെ തകർച്ച അത് ഉറപ്പാക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ് ഇവരുടെ ലക്ഷ്യം. ഇതിന് 2026-ലും ഇടതുപക്ഷം അധികാരത്തിൽ വരണമെന്നത് തന്നെയാണ് പരിവാർ നേതൃത്വം ആഗ്രഹിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഭരണവിരുദ്ധ വികാരം ഉണ്ടായാലും ഇപ്പോ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും BJPക്ക് ഭരണം നിലനിർത്താൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ആ തരത്തിലാണ്. അതുപോലെ ഡൽഹിയിൽ ഭരണം പിടിച്ചെടുക്കാൻ സാധിച്ചത് എങ്ങനെയാണ്? അതുകൊണ്ട് RSS നേരിട്ട് രംഗത്തിറങ്ങിയത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കാൻ കഴിയും. സമാനമായിട്ടുള്ള നീക്കമാണ് 2026-ലും 31-ലും കേരളത്തിൽ സംഘപരിവാർ ലക്ഷ്യമിടുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികളെ അവർ തിരഞ്ഞെടുപ്പ് വരെ, പ്രചരണം വരെ ആസൂത്രണം ചെയ്യുന്നത് അവരുടെ തീരുമാനങ്ങളെല്ലാം RSS ആയിരിക്കും കൈക്കൊള്ളുക. രാജ്യത്ത് തന്നെ RSSന് ഏറ്റവും കൂടുതൽ ശാഖകളും ബലിദാനികളും ഒക്കെ ഉള്ള ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം എന്നതിനാൽ തന്നെ കേരളത്തിലെ ഭരണം പിടിക്കുക എന്നത് RSSന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ഈ പരിവാർ സംഘടനകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
കേരളത്തിലെ 14 ജില്ലകളെ 31 ജില്ലകളാക്കി തിരിച്ച് ബിജെപിയുടെ പ്രവർത്തനമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് ആർഎസ്എസിന്റെ ബുദ്ധിയാണ് ഇത്തരത്തിലുള്ള സമീപനം ചെയ്യുന്നത്. കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയ ഘടന കാവ്യ രാഷ്ട്രീയത്തിന് എതിരായതിനാൽ തന്നെ അത് പൊളിച്ചെടുക്കുക എന്നതാണ് ആദ്യമായിട്ട് ബിജെപിയുടെ അല്ലെങ്കിൽ ആർഎസ്എസിന്റെ ലക്ഷ്യം. UDF flag ക്രൈസ്തവ സംഘടനകളെ ഒപ്പം നിർത്തുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് അത് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ബിജെപിക്ക് ക്രൈസ്തവരെ കൂടെ മുന്നോട്ട് നിർത്തി കൊണ്ടുപോകാനുള്ള ചില മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. തൃശ്ശൂരിലെ ബിജെപി വിജയം എന്ന് പറയപ്പെടുന്നതിന്റെ ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണയോട് കൂടിയായിരുന്നു. ആ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് ആ വിജയം എന്ന് പറയപ്പെടുന്നത്. ഒപ്പം തന്നെ ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതും ക്രൈസ്തവ പിന്തുണ ലക്ഷ്യമിട്ട് തന്നെയുള്ള ഒരു ശ്രമകരമായിട്ടുള്ള പരിപാടിയായിരുന്നു. ഇതിനായിട്ട് നമ്മൾ ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയുടെ സേവനവും ഇതിനുവേണ്ടി ബിജെപി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പൊ മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ ഒപ്പം muslimleague തകരും, ആ പാർട്ടി തന്നെ പിളർന്നു പോകും. ഇത്തരത്തിലുള്ള ചില കണക്കുകൂട്ടലുകൾ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും നേതൃത്വത്തിനുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉടനെ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ബിജെപിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് സംഘപരിവാർ നേതൃത്വം അടക്കം വിലയിരുത്തപ്പെടുന്നത്. തലസ്ഥാന നഗരമായിട്ടുള്ള കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ, ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള കണക്കുകൂട്ടലുകൾ അവർക്കുണ്ട്. ദേശീയ നേതൃത്വത്തിനും ബിജെപി നേതൃത്വത്തിനും ഒപ്പം തന്നെ സംഘപരിവാറിനും ഉണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയും ബിജെപി തന്നെയാണ്. അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാം. വെള്ളാപ്പള്ളി പല നിലപാടുകൾ സ്വീകരിച്ച് തലവേദന സൃഷ്ടിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും BDJSന് NDA വിട്ടുപോകാൻ കഴിയില്ല എന്നത് തന്നെയാണ് ബിജെപി നേതൃത്വം ഇപ്പോഴും പറയുന്നത്. കേന്ദ്ര ഏജൻസികളിൽ നിന്നും വെള്ളാപ്പള്ളിമാർക്ക് പലപ്പോഴും പലതും ഒളിക്കാനുള്ളത് കൊണ്ട് ഒരു വലിയ സാഹസത്തിനൊന്നും BDJS മുതിരില്ല എന്നുള്ള വിലയിരുത്തൽ കൂടി ഇപ്പോൾ ബിജെപി. എന്നാൽ ബിജെപി ഈ BDJSന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇടതുപക്ഷത്തെത്തിച്ച് ആ മുന്നണിയിൽ കുഴപ്പമുണ്ടാക്കുവാനും പിന്നീട് ഇടതുപക്ഷത്തിൽ നിന്നും വീണ്ടും NDA എത്തിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടം കൊയ്യാനുള്ള ഒരു രഹസ്യ പദ്ധതി, ഒരു രഹസ്യ അജണ്ട ബിജെപിക്ക് ഉണ്ട് എന്നുള്ള സൂചനകളും ഇപ്പോൾ വരുന്നുണ്ട്. ആ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ പുറത്തു വരുന്ന ചില രഹസ്യങ്ങളാണ്. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ വളരെ വലിയ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം കൂടി മുതിർന്ന cpm നേതാക്കൾക്കിടയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ തുഷാർ വെള്ളാപ്പള്ളി നേതൃത്വം നൽകുന്ന പാർട്ടി അത് ഇടതുപക്ഷത്തേക്ക് എത്തിയാൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന് പൊതുവിൽ ഒരു വികാരമുണ്ട്. അത്തരത്തിലൊരു വികാരം CPM-നകത്ത് തന്നെയുണ്ട്, cpm അണികൾക്കിടയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. വിജയകരമായിട്ട് ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങളൊക്കെ പൂർത്തിയാക്കിയിരിക്കുന്നു. CPM-ന്റെ സംഘടനാ അടിത്തറയും ഒക്കെ ഇപ്പോൾ ശക്തമാണ് എന്ന് തന്നെ പറയാം. സംസ്ഥാന സമ്മേളനം കൂടി പൂർത്തിയാകുന്നതോടുകൂടി ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാൻ cpm സജ്ജമാകും എന്നുള്ളതാണ്.
കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വൻ വിജയം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസം അതിപ്പോൾ cpm നേതൃത്വത്തിലുണ്ട്. ഈ ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടായി. ഈ സംസ്ഥാന സമ്മേളനം UDFിൽ muslimleague അവരുടെ സംഘടനാ പ്രവർത്തനം സജീവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എങ്കിലും കോൺഗ്രസിന്റെ അവസ്ഥ പരമദയനീയമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. KPCC അധ്യക്ഷൻ കെ സുധാകരൻ വലിയ പരാജയമാണ് എന്ന് വി ഡി സതീശൻ വിഭാഗം തന്നെ ആരോപിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ജാതി മത ശക്തികളെ പ്രീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രീണന മനോഭാവം നിലപാടാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല സ്വീകരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നേതാക്കൾ തമ്മിലുള്ള ഈ അധികാര വടംവലി എന്ന് പറയപ്പെടുന്നത് പൊതുസമൂഹത്തിൽ മാത്രമല്ല UDF അണികളിലും അനുഭാവികളിലും പോലും വലിയ അതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. ഇപ്പൊ കോൺഗ്രസ് നേതാക്കൾ തമ്മിലടിച്ചാൽ ലീഗ് മുഖ്യമന്ത്രി സ്ഥാനത്തിനായിട്ട് അവകാശവാദം ഉന്നയിക്കുമെന്നുള്ള പ്രചാരണം കോൺഗ്രസ് വോട്ട് ബാങ്കിനെ ചിലപ്പോൾ സാരമായി ബാധിക്കുമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ശരിക്കും പ്രതിരോധത്തിൽ നിൽക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UDF ആണ്. ഭരണത്തിലേക്ക് അവർ തിരിച്ചു വരുവാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയുന്തോറും അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, വിരളമാവുകയാണ്. ഇനി വരിക എന്നുള്ളത് വരുമോ എന്ന് അറിയാൻ കഴിയില്ല. കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ ഘടനയും BJPയുടെ നിലപാടുമെല്ലാം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചാൽ UDF ആണ് ഇതിന് വലിയ വില നൽകേണ്ടി വരിക എന്നുള്ള കാര്യത്തിൽ സംശയം. ഇതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഞാനിപ്പോ പറഞ്ഞു വെക്കുന്നത് പോലെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് കോട്ടമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെയാണ് യാത്ര. വളരെ വലിയ അനുകൂലമായിട്ടുള്ള തരംഗങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള അവസ്ഥ UDFിനുള്ള ഒരു സമയമാണ്. Panakkad ഉപതെരഞ്ഞെടുപ്പൊക്കെ നടന്നപ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ച UDFിനുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള രമേശ് ചെന്നിത്തലയുടെ വാദങ്ങളടക്കം അല്ലെങ്കിൽ അതിനെ NSS അത്തരത്തിൽ ഉപയോഗിച്ചതടക്കം ജാതി മത സമുദായ സംഘടനകളുടെ വല്ലാത്ത ഒരു തള്ളിക്കയറ്റം ഈ UDFിനകത്തുണ്ടാകും. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കോൺഗ്രസിലെ നേതാക്കന്മാർ ഇങ്ങനെ തമ്മിലടിക്കുമ്പോൾ UDFിനുള്ളിൽ നിന്നുകൊണ്ട് ഇനി അധികാരത്തിൽ ഇല്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് പറയുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് muslimleague മാറും. അപ്പോൾ 2026-ൽ ആരധികാരത്തിൽ വന്നാലും ആ മുന്നണിയിൽ muslimleague ഉണ്ടാകും. അത് LDF ആണെങ്കിലും UDF ആണ്. ഇനി LDFന് നില പരുങ്ങലിലാണെങ്കിൽ അധികാരത്തിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി കസേര കുഞ്ഞാലിക്കുട്ടിക്ക് ഇപ്പോൾ നൽകുകയാണെങ്കിൽ CPMനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് LDFന്റെ ഭാഗമാകാൻ muslimleague തയ്യാറാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ടും മൂന്നാമത്തെ മന്ത്രിസഭയുമായിട്ട് വീണ്ടും അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളത് ഇടതുപക്ഷം തന്നെയാണ്. അവിടെ വലിയൊരു നേട്ടം കൊയ്യാൻ പോകുന്നത് BJPയുടെ അല്ലെങ്കിൽ RSSന്റെ സംഘടനാ സംവിധാനം ശക്തമാക്കി മുന്നോട്ട് പോകുന്നതാണ്.
അവരുടെ ഇടപെടലുകൾ ഒന്നാം സ്ഥാനത്ത് പല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയ 11 മണ്ഡലങ്ങൾ 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അങ്ങനെ 19ഓളം മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നടത്താൻ പോകുന്നു. അങ്ങനെ ഒരു 5-ഓ 6-ഓ സീറ്റെങ്കിലും നേടിയെടുക്കുക എന്നുള്ള ശ്രമകരമായിട്ടുള്ള പ്രവൃത്തി BJP നടപ്പിലാക്കും, അല്ലെങ്കിൽ RSS നടപ്പിലാക്കും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരിക്കുക എന്നുള്ളത് ബാലികേറ മലയാകും UDF-നും ഒപ്പം തന്നെ LDF-നും. പക്ഷേ അവിടെ വലിയ തീരുമാനം muslimleague എടുക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളതല്ല, LDF-ന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന് പോലും നോക്കാതെ 2026-ൽ വീണ്ടും അധികാരത്തിലേക്ക് LDF എത്തും. അങ്ങനെ LDF എത്തുകയാണെങ്കിൽ PK Kunhalikutty മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. എന്തായാലും 2026-ൽ CPM-ന്റെ മന്ത്രിസഭ തന്നെയായിരിക്കും വീണ്ടും അധികാരത്തിലെത്തുക.